ആരെങ്കിലും അർത്ഥമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, ആക്ഷേപങ്ങൾ ചൊരിയുമ്പോൾ, പ്രതികരിക്കേണ്ടതില്ലാത്ത ചിലത് കേൾക്കേണ്ടി വരുമ്പോൾ ഒരിക്കലും അതിന് അതേ നാണയത്തിൽ പ്രതികരിക്കാൻ പാടില്ല. അവിടെയൊക്കെ നമ്മുടെ മഹത്വം വിളിച്ചോതുന്നത് നമ്മുടെ മൗനമാണ്. മൗനം ദീക്ഷിക്കുക. ശത്രുവിനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും വലിയ പ്രയാസമുണ്ടാക്കുന്നത് ആ കാര്യമായിരിക്കും. അതൊരു വലിയ മഹിമയും ഒരു വലിയ ശ്രേഷ്ഠതയുമാണ്. ഒരേ സമയം മൗനം ശക്തിയുടെയും ഭക്തിയുടെയും അടയാളം കൂടിയാണ്. പലരും തെറ്റിദ്ധരിച്ചതുപോലെ മൗനം പാലിക്കുന്നത് ഒരിക്കലും കീഴ്പ്പെടലോ ഒരു പരാജയമോ ഒരു ദൗർബല്യമോ അല്ല. മറിച്ചതൊരു ശക്തിയാണ്, മറിച്ചതൊരു മനക്കരുത്തിന്റെ പ്രതീകം കൂടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാം, ലൈസൽ മുഅ്മിനു ബിത്വആൻ. ഒരു വിശ്വാസി ഒരിക്കലും ചീത്ത പറയുന്നവൻ ആക്ഷേപിക്കുന്നവനോ ആവില്ല. വലൽ ലആൻ, ശാപവാക്കുകൾ ചൊരിയുന്നവൻ വിശ്വാസിയാവുകയില്ല. വലൽ ഫാഹിഷ്, ഒരിക്കലും നീച പ്രവർത്തനങ്ങൾ നടത്തുന്നവൻ വിശ്വാസിയാവില്ല. വലൽ ബദി, ചീത്ത വാക്കുകൾ ഉരുവിടുന്നവനും വിശ്വാസിയല്ല.